Theodore.
ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഈശോയെ തിരിച്ചറിഞ്ഞ് അവിടുന്ന് നേടിത്തന്ന രക്ഷ സ്വന്തമാക്കി ഈശോയോടൊപ്പം പറുദീസായിൽ പ്രവേശിക്കാൻ ഭാഗ്യം ലഭിച്ച നല്ല കള്ളൻ. കഠിനവേദനയിൽ പുളഞ്ഞ് നിന്ദനങ്ങളും പരിഹാസങ്ങളും സഹിച്ച് കുരിശിൽ കിടക്കുമ്പോഴും ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ആരെയും വെറുക്കാതെ പിതാവേ ഇവരോട് ക്ഷമിക്കണമേന്ന് പ്രാർത്ഥിച്ച ഈശോ ദൈവമാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ അനുതാപത്താൽ നിറഞ്ഞു. ഈശോയെ, നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന പ്രാർത്ഥനയാണ് അയാൾക്ക് സ്വർഗം നേടിക്കൊടുത്തത്. കൂട്ടുകാരെ, രണ്ട് കള്ളന്മാരാണ് ഈശോയോടൊപ്പം ക്രൂശിക്കപ്പെട്ടതെങ്കിലും ഒരാൾ മാത്രമാണ് രക്ഷ സ്വന്തമാക്കിയത്. വിശുദ്ധ കുർബാനയിലൂടെയും തിരുവചനത്തിലൂടെയും ഒക്കെ ഈശോയെ കാണാനും കേൾക്കാനും അവിടുത്തെ കരുണയും സ്നേഹവും അനുഭവിക്കാനും നമുക്ക് അവസരമുണ്ട്. എത്ര വലിയ പാപിയാണെങ്കിലും ഈശോയുടെ കരുണയ്ക്കായി യാചിക്കാൻ സാധിച്ചാൽ അവിടുന്ന് നമുക്ക് രക്ഷ നേടിത്തരും.